Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ട് കാണിക്കുന്നത് ഞങ്ങൾ ചെന്നൈയിലേക്ക് രണ്ട് ദിവസത്തെ ഒരു ട്രിപ്പിന് പോയിട്ടുണ്ടായിനി. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് വീഡിയോ ആക്കിയിട്ടാണ് കേട്ടോ ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ലെങ്തി ആവും, അങ്ങനെ നമ്മൾ ഇടലില്ലല്ലോ. അതുപോലെ നിങ്ങൾക്ക് ബോറടിക്കാൻ വേണ്ട വെച്ചിട്ട് ഇതിപ്പോൾ രണ്ട് പാർട്ടാക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കണ്ടി കേട്ടോ. കണ്ട് അതിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുതേ. രാത്രി എട്ടേകാലിനാണ് കേട്ടോ ട്രെയിന്. അപ്പോൾ അതിനുകൊണ്ട് രാത്രി ഫുഡൊന്നും ട്രെയിനിൽ നിന്ന് കഴിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഫ്രൂട്ട്സൊക്കെ രണ്ട് ബോക്സിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക അതൊക്കെ കട്ട് ചെയ്ത് വെച്ച് തരികയും പിന്നെ വെള്ളം തിളപ്പിച്ച് വെക്കുകയൊക്കെ ചെയ്തിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. പിന്നെ അതാ ബാഗിൽ ഡ്രസ്സൊക്കെ ആക്കുന്നതാണ്. രണ്ട് ദിവസത്തെ ആണല്ലോ, അപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ള ഡ്രസ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ബാഗിന് മോളോട് പറഞ്ഞപ്പോൾ വലിയ ബാഗാണ് കേട്ടോ ഓൾ ആദ്യം കൊടുത്തേച്ച്. പിന്നെയാണ് ലാപ്ടോപ്പ് ബാഗ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് ഡ്രസ്സ് കൊള്ളുമല്ലോ. പിന്നെ നാത്തൂൻ്റെ മോള് അവിടെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത് ചെന്നൈയിൽ. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ അവൾ വിളിക്ക് പോണതിന് മുന്നേ തന്നെ അവൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇനി കുട എന്തായാലും എടുക്കണം, പിന്നെ പുതപ്പ് എടുക്കണം, അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ എടുത്തത്. അവിടെ അത്യാവശ്യം മഴയുണ്ട്. നല്ല വെയിലാണെങ്കിൽ നല്ല വെയിലാണ്, മഴ ആണെങ്കിൽ നല്ല മഴയാണെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഇതാ സാധനങ്ങളൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് പാക്കാക്കി വെക്കുകയാണ്. പിന്നെ ചാർജറ്, പിന്നെ കുളിക്കാനുള്ള സോപ്പ്, പേസ്റ്റ്, ബ്രഷ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണമല്ലോ. അതൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ പിടിക്കുന്ന ബാഗിലാണ് കേട്ടോ വെക്കുന്നത്. അത് പെട്ടെന്ന് എടുക്കേണ്ടതാണല്ലോ. അത്യാവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇക്കാക്ക ബാഗൊക്കെ പാക്ക് ചെയ്ത് തരുമ്പോൾ ചെറിയ ബാഗിൽ ഒരുപാട് സാധനങ്ങൾ കൊള്ളും കേട്ടോ. അപ്പോൾ ഞമ്മ ഞാനാണെങ്കിൽ വലിയ ബാഗിൽ കുറച്ച് സാധനമേ കൊള്ളുള്ളൂ. അപ്പോൾ ദാ ഇറങ്ങാൻ സമയമായപ്പോൾ ദാ നല്ല പൂരാ മഴ പെയ്യുന്നുണ്ട്. കുറച്ച് സമയം കാത്തു നോക്കിട്ടോ. അപ്പോൾ ലേറ്റ് ഈ ബസ്സിൻ്റെ പോലെ അല്ലല്ലോ ട്രെയിന്, അവിടെ എത്തുമ്പോൾ ലേറ്റ് ആവും വിചാരിച്ചിട്ട് എങ്ങനെ കോട്ടൊക്കെ ഇട്ട് എങ്ങനെയൊക്കെയോ അവിടെ എത്തി. അപ്പോൾ അവൾ അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് എത്തിയിട്ടുള്ളത്. ഞങ്ങൾ എത്തുന്നതിന് മുന്നേ തന്നെ അവരെത്തിയിട്ടുണ്ട് ഇനി. പിന്നെ ആ ട്രെയിന് കാത്തിക്കാണ്. അപ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓരോ ട്രെയിന് വരുന്നുണ്ട്, അതിലേക്ക് ആളുകളൊക്കെ ഓടി കയറുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുക. നമ്മൾ സാധാരണ ബസ്സിൽ പോകുന്ന പോലെ അല്ലല്ലോ ട്രെയിനിൽ, കുറച്ച് റിസ്ക്കാണ് കേട്ടോ അത് കയറി ഒന്ന് സെറ്റായി വരാൻ. രണ്ടാമത്തെ ദിവസം ശരിക്കും പെട്ടൊരവസ്ഥ ഉണ്ടായിനി. അപ്പോൾ ദാ ഇന്ന് നല്ല ഹാപ്പിയാണ് കേട്ടോ. ഫസ്റ്റത്തെ ഡേ അടിപൊളിയാണ്. നമ്മൾ പോയ ആ ദിവസം പിറ്റേന്നൊക്കെ നല്ല സൂപ്പറായിനി. മൂന്നാമത്തെ ദിവസം നല്ല കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ടുണ്ടായിനി. അത് ഞാൻ അടുത്ത ഭാഗത്തിടട്ടോ എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ എല്ലാം കൂടി നിങ്ങളെ ബോറടിക്കുമല്ലോ, ഇത് തന്നെ അത്യാവശ്യം കുറച്ച് ലെങ്തിയാണ്. പിന്നെ ദാ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ട്രെയിന് റിസർവ് ചെയ്ത് പോകുന്നതിനെ കൊണ്ട് തന്നെ നമുക്ക് പറയത്തക്ക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ബോഗി നമ്പറും എല്ലാം നമുക്ക് കിട്ടുമല്ലോ. അതുകൊണ്ട് തന്നെ നല്ല സീറ്റും ഒക്കെ ആയിനി. അപ്പോൾ നാത്തൂനും മോനും ഒരു സ്ഥലത്തും ഞാൻ ഒരു വേറിട്ട വേറിട്ടാണ് കേട്ടോ എനിക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു സൈഡ് സീറ്റാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള സീറ്റുമാണ് കേട്ടോ സൈഡ് സീറ്റ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ വലിയ നമ്മൾ മുന്നേ പുറമേ നിന്ന് ആലോചിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പുറമേ നിന്ന് നമുക്ക് ട്രെയിനിൽ എങ്ങനെയാണ് നമ്മളിങ്ങനെ പോവുക ഉള്ളൊരു ചിന്ത ഉണ്ടാവും. പക്ഷെ അതിൽ കയറി കഴിഞ്ഞാൽ നല്ല സേഫ്റ്റി ആണെന്നാണ് എൻ്റെ ഒരു അനുഭവം. പിന്നെ അതാ ഞങ്ങൾ പെട്ടെന്ന് കയറുകയാണ് കേട്ടോ. എല്ലാവരും അത്യാവശ്യം തിരക്ക്, എന്ത് റിസർവ് ചെയ്താലും ആളുകൾ ട്രെയിൻ വന്നാൽ ചാടി ഓടി കയറുന്നതൊക്കെ കാണാം. എന്തിനാണെന്നറിയില്ല, നമ്മൾ സാവധാനം തന്നെയാണ്, കുറഞ്ഞ സമയം അവിടെ നിർത്തുമല്ലോ. രണ്ട് രാത്രിയും രണ്ട് പകലുമാണ് കേട്ടോ. അപ്പോൾ കാക്ക ഒറ്റക്കാവുക. അപ്പോൾ അതിനിതാ വെറുതെ അഭിനയിച്ച് കരയാണ്, മതി മതി എടുത്തതെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ ട്രെയിന് ഇളകിയതിൻ്റെ ശേഷമാണ് പിന്നെ ഇക്കാക്ക പോയത്. രാത്രി ഒരുവിധ സമയം വരെ നാത്തൂന് എൻ്റെ അടുത്ത് തന്നെയാണ് ഇരുന്നത്. പിന്നെ കിടക്കാൻ സമയം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഓള് പിന്നെ ഓളെ സീറ്റിലേക്ക് പോയതാണ്. ആ സമയത്താണല്ലോ ടി ടി ആറൊക്കെ വരിക. അപ്പോൾ പിന്നെ ഞങ്ങൾ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി കേട്ടോ. പെട്ടെന്നൊന്നും ഇങ്ങനെ ഉറക്കമൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും കുറേ ഉണർന്നോണം കിടന്നോണം എണീറ്റോണം എന്ന് പറഞ്ഞ മാതിരി എങ്ങനെയൊക്കെ നേരം വെളുപ്പിച്ചാണ്. ഫസ്റ്റ് ഡേ ആണല്ലോ, അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ ട്രെയിനിൽ പോവുകയാണല്ലോ. പിന്നെ അതാ രാവിലെ ആറ് മണിയാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ആറ് മണീൻ്റെ കാഴ്ചയൊക്കെ കാണാൻ. ചുറ്റും പച്ചപ്പൊക്കെ ആയിട്ട് നമ്മൾ ട്രെയിനിലാവുമ്പോൾ ഈ ഒരു ഇതേപോലത്തെ സൈഡിൽ കൂടെയല്ല പോവുക. പിന്നെ രാത്രിയത്തെ യാത്ര ആവുന്നതിനോട് തന്നെ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നും ഇങ്ങനെ കാണാൻ പറ്റില്ല, അതൊരു പ്രയാസമുണ്ട് കേട്ടോ. ഏതൊക്കെ സ്ഥലമാണ്, എങ്ങനെയാണ്, എന്താണെന്നൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇത് രാവിലെ നേരം വെളുത്തതിനെ കൊണ്ട് കുറഞ്ഞ ഒരു സ്ഥലം നമ്മൾ കണ്ടെന്നുള്ളൂ. പെട്ടെന്ന് തന്നെ ആ പറഞ്ഞ ടൈമിന് തന്നെ രാവിലെ എട്ട് മണി ആയപ്പോഴത്തേനൊക്കെ തന്നെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഈ റോഡ് സൈഡിലുള്ള വീടുകളൊക്കെ കണ്ടില്ല, ഒരു പ്രത്യേകത. അതിൻ്റെ നമ്മളെ നാട്ടിലത്തെ കൺസ്ട്രക്ഷനേ അല്ല കേട്ടോ അവിടെ, മേൽഭാഗം ഇല്ലാത്ത ടൈപ്പാണ്. നമ്മളെല്ലാം പറയും വീടിനൊന്നും തലയില്ല എന്നാണ് പറയുന്നത്. അവിടുത്തെ ഇവിടുത്തെ മാതിരിയല്ല, ഒക്കെ നിരപ്പായ പോലത്തെ വീടുകളാണ്. പിന്നെ മോള് പറഞ്ഞിട്ടുണ്ടേനി, ഈ നാത്തൂൻ്റെ മോള് കേട്ടോ, അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടേനി അവിടെ പണക്കാരും പാവപ്പെട്ടവരും ഒക്കെ ഒരേ ടൈപ്പായിട്ടാണ് തോന്നുകയെന്ന്, ആരാണ് പൈസക്കാർ ആരാണ് പാവപ്പെട്ടവരെന്ന് മനസ്സിലാവില്ല എന്ന്. പിന്നെ അത് ആ സൈഡിൽ കാണുന്ന ഒരു തെങ്ങ് പോലത്തെ ഉണ്ടല്ലോ, അത് ഈ നമ്മളെ നാട്ടിൽ പനളന്നി എന്ന് പറയും, അവർ നൊങ്ക് എന്നാണ് കേട്ടോ പറയുന്നത്. ആ ഒരു സാധനം അവിടുന്ന് കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിന്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും എന്നാലും, പക്ഷെ അത് പറ്റിയില്ല കേട്ടോ, അത് അവിടെ എവിടെയും കണ്ടിട്ടില്ല. ഇനി സ്റ്റേഷനിലെത്തിയ പാടന്നെ നമ്മൾ ഫ്രഷ് ആവാനാണ് പോയത്. അപ്പോൾ ദില്ലുമോള് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾ വരുമ്പോഴേക്കും നമ്മളൊക്കെ ഫ്രഷായി റെഡി ആയിട്ട് നിന്നിട്ടുണ്ടായിനി. അപ്പോൾ അവൾ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ മേൽഭാഗത്ത് നല്ല സ്ത്രീകൾക്ക് ഫ്രഷ് ആവാൻ പറ്റിയിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള പൈസ ഒന്നും കൊടുക്കാത്ത സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കത്ര അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ടാണ് കേട്ടോ ഫ്രഷ് ആയതൊക്കെ. അവൾ നമ്മുടെ അടുത്തെത്താൻ ഒരു കാ മണിക്കൂർ ലേറ്റ് ആയിട്ടുണ്ടായിനി, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അതിനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഹോട്ടലൊക്കെ തിരഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ അവിടെ ചുറ്റുവട്ടത്തൊന്നും അങ്ങനെ ഒരു നല്ലൊരു ഹോട്ടലോ അങ്ങനെ ഒന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇറങ്ങിയ സമയത്ത് കണ്ടത് ആ റെയിൽവേ സ്റ്റേഷനാണ്, ആ ചുവപ്പ് കളറിലുള്ളത്.
പിന്നെ ആ ഒരു വൈറ്റ് ഉണ്ടല്ലോ, അത് ചെന്നൈ കോർപ്പറേഷനാണ്. ഒന്നും പറയാനില്ല കേട്ടോ, ചെന്നൈ സിറ്റി സൂപ്പർ സൂപ്പറാണ്. അത്രക്കും കാണാനും നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകളാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ അതിന്മേൽ പേര് എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും പിന്നെ ഫുള്ളായിട്ടും തമിഴിലാണ് അവരൊക്കെ എഴുതിയിട്ടുള്ളത്. ഇംഗ്ലീഷ് വല്ലപ്പോഴേ കാണുന്നുള്ളൂ. കൂടുതലും അവിടുത്തെ ഭാഷ തമിഴായതുകൊണ്ട് അതിൽ തന്നെയാണ് അങ്ങനെ അവർ എഴുതുക എന്നാണ് മോള് പറഞ്ഞിട്ടുള്ളത്. അവരുടെ മാതൃഭാഷ തമിഴാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അവരുടെ നാട്ടിലൊക്കെ തമിഴ് തന്നെയാണ്. അപ്പോൾ നമ്മളെ നാട്ടിൽ മലയാളവും ഇംഗ്ലീഷും ഒക്കെ എഴുതുമല്ലോ. അപ്പോൾ ഈ നാട്ടിലെ എല്ലാ ഭാഷക്കാരും വരുന്നതിനോണ്ട് ഇംഗ്ലീഷ് ആവശ്യമാണ്. അപ്പോൾ വല്ലപ്പോഴേ കാണുന്നുള്ളൂ. പിന്നെ അടുത്ത് കുഴപ്പമില്ലാന്ന് തോന്നിയിട്ടുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. വേറെ ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. ദോശയും ചട്നിയും സാമ്പാറൊക്കെ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. സാമ്പാറൊന്നും വായിൽ വെക്കാനേ പറ്റുന്നില്ല കേട്ടോ. എന്തോ പരിപ്പിൻ്റെ ഒരു കറി അത്രേ പറ്റുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ ചായക്ക്. ദോശയും പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. ഇനി ഏത് സ്ഥലത്തെത്തിയാലും പിന്നെ അതിൻ്റെ അടുത്ത് ഏതാണോ നല്ല കാണാൻ പറ്റിയിട്ടുള്ള നമുക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം ആണല്ലോ നമ്മൾ അന്വേഷിക്കുക. അപ്പോൾ അവിടെ ഒരു പള്ളി ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് അതിലുകൂടി നമുക്ക് ഈ മെറീന ബീച്ച് അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് അവിടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഓട്ടോന് ചോദിച്ചപ്പോൾ മുന്നൂറ് രൂപ പറഞ്ഞു. അപ്പോൾ പിന്നെ ഓള് ഊബർ വിളിച്ചു. ഊബർ വിളിച്ചിട്ട് അതിന് നൂറ്റി അമ്പത് രൂപ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നാലാൾക്ക് പോവുകയും ചെയ്യാം. പിന്നെ അവിടെ നാത്തൂന് മുമ്പേ നാത്തൂൻ്റെ വീടിൻ്റെ അടുത്ത് മദ്രസയും പള്ളിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് ഭക്ഷണത്തിന് വരുന്ന ഒരു കുട്ടി ഉണ്ടായിനി, ഈ ഉസ്താദിന് പഠിക്കുന്ന. അപ്പോൾ അവന് അവിടെ അവന് അവിടെയാണ് ചെന്നൈയിലാണ് അവിടെ ജോലി. അപ്പോൾ അവന് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എത്തിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സമയം അവന് ഞങ്ങളെ കൂടെ ഉണ്ടായിനി. ഇതൊരു ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. അവിടേക്കാണ് നമ്മൾ ആദ്യം തന്നെ പോയത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി എനിക്ക് സത്യത്തിൽ വലിയൊരു ആഗ്രഹം ഉണ്ട് കേട്ടോ ഈ പള്ളീൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണണമെന്ന്. നമ്മൾ ഓരോ ഈ ടി വിയിലോ ഈ സിനിമയിലോ അങ്ങനത്തെ കാര്യത്തിലൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ ഇവരെ ആൾത്താരകൾ, പിന്നെ കുർബാന ചെല്ലുന്ന സ്ഥലം, പ്രാർത്ഥിക്കുന്ന സ്ഥലമൊക്കെ നമ്മൾ സിനിമയിലൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ലൊരു ആഗ്രഹമുണ്ട് ഇനി ഇവരെ ഈ ഒരു ഉൾഭാഗമൊക്കെ ഒന്ന് കാണണം, എന്താണ് അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാന്നൊക്കെ ഉള്ളതൊന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ട് ഇനി. പിന്നെ ഇതുവരെ ഇവരുടെ ഒരു പരിപാടിയിലും ഞാൻ പങ്കെടുത്തിട്ടില്ല കേട്ടോ, കല്യാണമായാലും മറ്റ് ഒരു കാര്യത്തിലും. അപ്പോൾ കല്യാണത്തിനൊക്കെ കൂടണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട് എനിക്കാണെങ്കിൽ. ക്രിസ്ത്യൻസ് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിലും കല്യാണത്തിൻ്റെ ആ ഒരു ഇതിലേക്കൊന്നും ഉള്ള അത്രയും വലിയൊരു ബന്ധമുള്ള ആളുകളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതാ നമ്മൾ ആ പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് പിന്നെ അവിടെ ഒന്ന് രണ്ട് പാർക്കുണ്ട്. അപ്പോൾ പേ പാർക്കാണ് കേട്ടോ, പേ ചെയ്യുന്ന പാർക്കാണ്, അതിൻ്റെ ഉള്ളിൽ കയറണം. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച് അടുത്തത് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. അപ്പോൾ അവിടെ സെൻറ്റ് മേരീസ് ചർച്ച് എന്നുള്ള സെൻറ്റ് തോമസ് ചർച്ച് ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോകാമെന്നാണ്, അതാണ് ഒരു ഫേമസ് ചർച്ചാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ബസ് കയറി കേട്ടോ. ബസ് ബീച്ചിൻ്റെ സൈഡിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആ ഒരു സൈഡിലുള്ള കാഴ്ചയാണിത്. ഇതാ അവിടെ മീനിൻ്റെ കച്ചവടമാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ വി എന്താണ് മീൻ വലയിട്ട് പിടിച്ചിട്ടാണ് കൊണ്ടുപോയി വിൽക്കുകയാണെന്നാണ് തോന്നുന്നത്. ഐസ് ഇടുന്നൊന്നുമില്ല കേട്ടോ അവിടുത്തെ മീനുകൾക്കൊന്നും. പിന്നെ അതാ നമ്മൾ വേഗം കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ബസ് ഇറങ്ങിയിട്ട് എല്ലാ ഭാഗത്തേക്കും നടക്കാനുണ്ട്. കുറേയൊക്കെ ഓട്ടോ വിളിക്കും, കുറേയൊക്കെ ബസ് പോവും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആ രണ്ട് ദിവസത്തെ യാത്ര പോയിട്ടുണ്ടായിന്. പിന്നെ കുറേ ട്രെയിനിൽ പോവും. അവിടെ ട്രെയിനും ഉണ്ട് കേട്ടോ, കുറഞ്ഞ പൈസയുള്ളൂ ട്രെയിനിനൊക്കെ. പിന്നെ അതാ അത് ഇതൊരു ഫേമസ് പള്ളിയാണ് കേട്ടോ. അപ്പം വേറെ ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്നും എനിക്ക് പറയാനൊന്നും അറിയില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് അറിയുന്നവർ എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പം നമ്മൾ ആ പള്ളിയിലെത്തിയ സമയത്ത് ഇഷ്ടം പോലെ വിദേശികൾ വലിയൊരു ബസ്സിൽ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ അവിടുത്തെ ഓരോ കാഴ്ചകൾ കാണാം. ശരിക്കും നല്ലൊരു എന്താ പറയുക, നല്ല ശാന്തതയും നല്ല ക്ലീൻ വെച്ചാൽ അടിപൊളി ക്ലീനാണ് കേട്ടോ. അവിടെ തീരെ വൃത്തികേടോ ഇല അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പിന്നെ അത് അതിൻ്റെ ഉള്ളിലൊരു മ്യൂസിയം ഉണ്ട്. പിന്നെ അത് ഇത് അവരെ എന്തൊക്കെയോ കാര്യങ്ങളാണ്, അതൊന്നും എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. എന്തൊക്കെയോ ചരിത്രങ്ങളുണ്ടാവും ഇതിന്. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കി. അങ്ങനെ ആർക്കും കയറാം കേട്ടോ അവരെ പള്ളിയിലേക്ക്, അതിനൊന്നും ഒരു ഒരു തടസ്സമില്ല. അപ്പോൾ ജസ്റ്റ് ഞങ്ങളൊക്കെ അതൊന്ന് കാണാം എന്നുള്ളതിൽ അങ്ങനെ കണ്ട് ഓരോ ഇതാ ഇതൊക്കെ അവരെ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതാ ഞങ്ങൾ ഈ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ. അവിടെയുണ്ട് ഇതേപോലെ പ്രാർത്ഥിക്കുന്ന സ്ഥലവും കുർബാന ചെല്ലുന്ന സ്ഥലങ്ങളും അങ്ങനെ എല്ലാം. പിന്നെ അതാ ഇതിൻ്റെ ഈ ഫ്ലോറിൻ്റെ അടിയിൽ കൂടി വേറൊരു പ്രാർത്ഥനാ സ്ഥലമുണ്ട്. പിന്നെ ഇവരെ ഇതുണ്ടല്ലോ ചാപ്പൽ, പിന്നെ ഈ ഈ അൾത്താര, ഇവിടുത്തെ അൾത്താരുണ്ട്. പിന്നെ ഇതേപോലെയൊക്കെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ആ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഇതിൻ്റെ ഈ ചുമരിൻ്റെ മേലൊക്കെ ഓരോരോ പിന്നെ ഈ യേശുവിൻ്റെ ഓരോരോ എന്താ പറയുക ഭാഗങ്ങൾ, ഓരോരോ ചരിത്ര ഭാഗങ്ങൾ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ് അതിൻ്റെ ഫോട്ടോ. പിന്നെ അതാ ഒരു വിദേശി വന്നപ്പോൾ അവിടെ ഉള്ളിലുള്ള ആളുകൾ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. മനസ്സിലാവുന്നില്ല. കുറച്ച് സമയം നമ്മളൊന്ന് കേട്ട് നോക്കി എന്തെങ്കിലും നമുക്ക് മനസ്സിലാവുന്ന രീതി ഉണ്ടോയെന്ന്. പക്ഷെ ഒന്നും ക്ലിയർ ആവുന്നില്ല. ഓല് ഏത് ഭാഷയാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുമില്ല. പിന്നെ ആ നല്ല ഈ കാണാൻ കണ്ടില്ലേ, ഈ പുറത്തത്തെ ആ ഒരു ഭംഗി തന്നെയാണ് കേട്ടോ ഉള്ളിലും. പുറത്ത് നല്ല അടിപൊളിയാണ്. ഇതെന്തോ ഫേമസ് ഫേമസ് ചർച്ചാണ് എന്തായാലും ആ ചെന്നൈത്തെ. പിന്നെ ആ ആ പള്ളീൻ്റെ നേരെ ഓപ്പോസിറ്റ് ഈ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവരെ ഈ പള്ളിയായിട്ട് ബന്ധപ്പെട്ട ഈ മതമായിട്ട് ക്രിസ്ത്യൻ ക്രിസ്ത്യൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സംഭവങ്ങളാണ് എല്ലാം. മാല, ആ അതേപോലത്തെ പല കുരിശിൻ്റെ പല സാധനങ്ങൾ, എന്തൊക്കെയോ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ജസ്റ്റ് ഏതായാലും വന്നതല്ലേ എന്നുള്ളതിൽ ഒക്കെ ഒന്ന് ചുറ്റി കറങ്ങി കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇതാണ് ആ പള്ളിയിലേക്കുള്ള എൻട്രൻസ്. പിന്നെ അതാ പിന്നെ അടുത്ത സ്ഥലം എവിടെയാണെന്നുള്ള ഒരു രീതിയിലാണ് നമ്മൾ ഇനിയിപ്പോൾ അടുത്ത എങ്ങോട്ടാണ് കുട്ടികൾ ആദ്യമേ അത് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മോളെ കൂട്ടത്തിൽ അവളെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടാളും കൂടിയാണ് തീരുമാനിക്കുന്നത് എവിടെയാണ് പോകേണ്ടത് എന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ അവരെ പിന്നാലെ പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു ഏരിയ ഒന്നും അറിയൂല, അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ല, സ്ഥലങ്ങളറിയില്ല, പേരറിയില്ല, ഒന്നും അറിയില്ലല്ലോ. പിന്നെ അതാണ് മെറീന ബീച്ച് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ സ്ഥലം വെച്ചാൽ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ പിന്നെ ഞങ്ങൾ പിറ്റേന്ന് രാത്രിയാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത് ഇപ്പോൾ ആ പകലിച്ചാൽ നല്ല നട്ട ഉച്ചയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വെയിലും പിന്നെ പെട്ടെന്ന് മഴയും അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതാ നമ്മളവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഈ ഈ ഫിഷ് മാർക്കറ്റിലേക്കാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ അതാ കയറി വരുമ്പോൾ തന്നെ അതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള മീനുണ്ട് കേട്ടോ. മീനൊക്കെ കാണുമ്പോൾ നല്ല നമ്മളെ വീട്ടിലേക്കൊക്കെ നമ്മളെ നാട്ടിലുള്ള മീനുകൾ തന്നെയാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ അവിടെ മുഴുവനും വെച്ചാൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സ്ത്രീകളാണ് സെയിൽ ചെയ്യുന്നത്. ഒരു ഉച്ചയോട് അടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു സമയത്തും അത്യാവശ്യം ആളുകളൊക്കെ അവിടെ വാങ്ങുന്നുണ്ട്. പിന്നെ ഈ സെയിൽ മാത്രമല്ല, അവർ ഈ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും കണ്ടില്ല, ഈ ഓരോ അമ്മമാരാണ്, പ്രായമായിട്ടുള്ള അമ്മമാരും അല്ലാത്തവരൊക്കെയാണ്. ഇത് അത് ഉണക്കലാണ് കേട്ടോ. ഉണക്കൽ ഒന്നും വാങ്ങാനേ തോന്നുന്നൊന്നുമില്ല കേട്ടോ. അവിടുന്ന് എന്ത് രീതിയിൽ നമ്മളിങ്ങനെ വാട്സപ്പിലൊക്കെ കാണുന്നല്ലേ ഏതൊക്കെ രീതിയിലാണ് അവർ മീൻ ഉണക്കുന്നതെന്നൊക്കെ. നമ്മളെ നാടിനെ അപേക്ഷിച്ച് ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ പ്രായമായിട്ടുള്ള എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ കച്ചവടത്തിനായിട്ടും എന്തെങ്കിലും രീതിയിൽ ജോലിയിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പം നമ്മളെ നാട്ടിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണ്ടേ, നമ്മളെ വീട്ടിൽ നിന്ന് മരുമക്കളായിട്ട് കച്ചറ കൂടി പ്രശ്നങ്ങളാക്കി അവരെന്നെ നോക്കുന്നില്ല, അവരെന്നെ ശ്രദ്ധിക്കുന്നില്ല, ആ ഒരു രീതിയിലുള്ള ആ ഒരു ആവലാതികളായിട്ടല്ല നമ്മളെ നാട്ടിലെ ഉമ്മമാരൊക്കെ ജീവിക്കുന്നത്. കുറേയൊക്കെ കേട്ടോ, കുറേ എന്നല്ല, ഒരു എനിക്ക് തോന്നുന്നു ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ആളുകളും അങ്ങനെയൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. മക്കളെ ഡിപ്പെൻഡ് ചെയ്തിട്ടും പിന്നെ മരുമക്കളോട് കച്ചറ കൂടിയിട്ടും നല്ലോണമുള്ളവരില്ലാന്നല്ല കേട്ടോ, അല്ല ഞാൻ പറയാം. അപ്പോൾ ഇവരിവിടെ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിൽ അതിനെങ്കിലോ ഇങ്ങനെ ഈ ഒരു പ്രായത്തിലുള്ള സ്ത്രീകൾ ഇങ്ങനെ കച്ചവടത്തിനോ മറ്റുള്ള എന്തെങ്കിലും എന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെടുമോ? ഇല്ല. പിന്നെ നമ്മളത് കണ്ണും കൊണ്ട് നിൽക്കുന്ന സമയത്ത് മഴ പെയ്തിട്ടോ, പിന്നെ അതാ അപ്പോൾ പിന്നെ അവിടെ പുളി, വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ വിൽക്കുന്ന ഇതുണ്ട്, ഫ്രൂട്ട്സ് അങ്ങനത്തെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പുളി വാങ്ങിട്ടോ ഞങ്ങൾ. അപ്പോൾ കിലോന് അൻപത് രൂപ ആയിട്ട് ഞങ്ങൾക്ക് ഓരോ ഞങ്ങൾ ഓരോ കിലോ പുളി വാങ്ങിയിട്ടുണ്ടേനി. അപ്പോൾ അതൊരു റേറ്റ് കുറവായിട്ട് തോന്നി പുളി. അത് പുളി ഞാൻ എങ്ങനെയാണ് എന്ത് നമ്മളെ നാട്ടിലത്തെ പുളിയാണെങ്കിലും പുറത്തുനിന്ന് വരുന്നത് തന്നെയല്ലേ. അപ്പോൾ ആ രീതിയിലാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. പക്ഷേ വെള്ളമോ അങ്ങനത്തെ ഒന്നും അവിടെ നിന്ന് കുടിക്കാൻ തോന്നുന്നില്ല. എന്തായാലും വൃത്തികേടൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഭാഗം മാത്രമേ, ഈ ഈ കടപ്പുറം ഭാഗം മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഈ ഒരു രീതിയിൽ കിടക്കുന്നുള്ളൂ. ഇവരിവിടെ മീനിൽ ഐസൊന്നും ഇടുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഈച്ചകളൊന്നും അങ്ങനെ നിറഞ്ഞ് കൂടി കിടക്കണമൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ഒരു വലയും ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നിയതാണ് ഈ മീൻ ഇങ്ങനെ വലയിട്ട് പിടിച്ച് കൊണ്ടുവന്നിട്ട് അവിടെ വിൽക്കുകയാണെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞങ്ങൾ വേറൊരു മ്യൂസിയം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് ബസ് കയറാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ബസ്സിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അത് ഭയങ്കര എന്നെ അത്ഭുതപ്പെടുത്തി. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു കൗതുകമായി. പിന്നെ ഇവിടെ സ്ത്രീകൾക്ക് ടിക്കറ്റ് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഞങ്ങൾക്കന്ന് പൈസ എടുത്തില്ല, മോൻക്ക് മാത്രം പൈസ എടുത്ത് പത്ത് രൂപയാണ് കേട്ടോ. ചെറിയൊരു സ്റ്റോപ്പിലേക്ക് പത്ത് രൂപ, ആറ് രൂപ, അഞ്ച് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ തികച്ചും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ഈ ട്രാവലിൻ്റെ ട്രാവലിങ്ങിൻ്റെ ചാർജ് വരുന്നത്. തീരെ പൈസ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതാ ഇത് ഞങ്ങൾക്കൊരു ഞങ്ങൾ ഇവിടെ നിന്നുള്ളവരല്ലാന്ന് അവർക്ക് മനസ്സിലായപ്പോൾ അതൊക്കെ പറഞ്ഞു തരികയാണ്, ഏത് ബസ്സിലാണ് കയറിയാലാണ് പൈസ കൊടുക്കണ്ടാത്തതെന്നൊക്കെ. ആ ഡ്രൈവറും കണ്ടക്ടറും കൂടി നമുക്ക് ഭയങ്കര ക്ലാസ് എടുക്കലുണ്ട്, ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞു തന്നിട്ട്. പിന്നെ വേറൊരു ഒരു പ്രത്യേകത വെച്ചാൽ ആ ബസ് കയറുന്നിടത്ത് നമ്മളെ ബസ്സിലൊക്കെ ഒരാൾക്ക് കഷ്ടിച്ച് കയറാനുള്ള ആ ഒരു ഡോറല്ലേ ഉള്ളൂ. പക്ഷേ ഇത് രണ്ട് മൂന്ന് പേർക്ക് ഒരുമിച്ച് കയറുക ഇറങ്ങുകയും ചെയ്യും കേട്ടോ ആ ഡോറ് കൂടി.
ഇതാ ഫ്രണ്ട് ഭാഗം ഈ പിങ്കുള്ള ആ ഒരു ബസ്സിലാണ് പൈസ കൊടുക്കണ്ടാത്ത കേട്ടോ. കുറേയൊക്കെ നമ്മൾ പൈസ കൊടുക്കണ്ടാത്ത ബസ് കയറി. അപ്പോൾ ആ ആ ബസ് വരുന്നവരെ നമുക്ക് ഓരോ സ്ഥലത്തൊന്നും കാത്തിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പൈസ കൊടുത്ത്, പൈസ വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ വലിയൊരു പൈസയൊന്നുമില്ല കേട്ടോ. നമ്മളത് മിനിമം പത്ത് രൂപയല്ലേ, അപ്പോൾ അവിടെ മിനിമം അഞ്ച് രൂപയാണ്. അഞ്ച് രൂപ ആറ് രൂപ ആ ഒരു ടൈപ്പാണ്. പിന്നെ ആ മ്യൂസിയത്തിൻ്റെ അടുത്തേക്ക് പോകുന്ന ആ വഴിയിൽ ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മളെ ഇത് ഈ സൈഡിൽ തന്നെയാണ് കേട്ടോ ബീച്ചും വരുന്നത്. മെറീന ബീച്ചും ആ സൈഡിൽ തന്നെയാണ്, ആ മ്യൂസിയത്തിൻ്റെ തൊട്ടും കൊണ്ട് തന്നെയാണ്. പിന്നെ അതേപോലെ മുല്ലപ്പൂ, ഇഷ്ടംപോലെ മുല്ലപ്പൂ വിൽക്കുന്ന ആളുകളെ കണ്ട് അത് അത് ചെറുതായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ആ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നാണ്. ഇവിടെ മെയിനായിട്ട് എം ജി ആറിൻ്റെയും ജയലളിതൻ്റെയും ശവകുടീരങ്ങളാണ്. അവർ അവരെ ഇതാ കണ്ടില്ലേ ഫോട്ടോയും അങ്ങനത്തെ ആ ഒരു എന്താ ഇതിന് പറയുക, കറക്റ്റ് എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ കിട്ടുന്നില്ല കേട്ടോ. ആ ഒരു മറ ചെയ്ത മറവ് ചെയ്തല്ല, ഒരു അങ്ങനെ എന്തോ ചെയ്ത ആ ഒരു സ്ഥലമാണ്. അവിടെ കെടാവിളക്കുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ഭയങ്കര സംഭവമാക്കിയിട്ടാണ് കേട്ടോ അവിടെയൊക്കെ അവർ വെച്ചിട്ടുള്ളത്. പിന്നെ ഉള്ളോട്ട് കയറിയാൽ ജയലളിതൻ്റെ ഉണ്ട്. പിന്നെ ജയലളിതൻ്റെ മ്യൂസിയം ഉണ്ട് കേട്ടോ ഇപ്പുറത്തേക്ക്. പിന്നെ ഒരു സൈഡിൽ ജയലളിതൻ്റെ തന്നെ ഈ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്, പഠിക്കാനുള്ള ആ ഒരു ഓരോ ചരിത്രങ്ങളുണ്ടാവുമല്ലോ അത്. പിന്നെ ആ ഒരു മ്യൂസിയം എന്ന് പറയുന്നത് ജയലളിതൻ്റെ മെയിനായിട്ടുള്ള ജീവചരിത്രങ്ങൾ ഫോട്ടോ ആക്കിയിട്ടും, പിന്നെ ഈ ഫോട്ടോ തന്നെ മെയിനായിട്ട് ഓരോ ഓരോ സ്വീകരണം കൊടുക്കുന്നതും ഓരോരുത്തർക്കും ഓരോന്ന് ചെയ്യുന്നതും അങ്ങനത്തെ കുറേ ഫോട്ടോസാണ് അവിടെ ഫ്രെയിം ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ളത് ആ മ്യൂസിയത്തിൽ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ വന്നിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇവിടെ ഒന്നും എൻട്രൻസ് ഫീ ഇല്ല കേട്ടോ. അതുകൊണ്ട് വലിയൊരു ഒരു കാര്യമായിട്ട് തോന്നി. എല്ലാ സ്ഥലത്തും വേണമെങ്കിൽ പത്തോ ഇരുപതോ ഒക്കെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലങ്ങളാണല്ലോ, പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. പിന്നെ വേറൊരു മ്യൂസിയത്തിൽ പോയ സമയത്ത് അവിടെ അത്യാവശ്യം നല്ല പൈസ ഉണ്ട് കേട്ടോ. അതും പഠിക്കേണ്ടവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. ശിലകളും ഈ കോയിൻസുകൾ അങ്ങനത്തെ കുറേ ഐറ്റംസ്. അപ്പോൾ പിന്നെ അവിടെ ഒന്നും ഞങ്ങൾ മക്കളാണ് അവിടെ പോയത്. ഞങ്ങൾ എൻട്രൻസ് ഫീസൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും ഉള്ളിലേക്കൊന്നും അങ്ങനെ കുറേ ഒന്നും കയറിയിട്ടില്ല കേട്ടോ. നമുക്കപ്പോഴേക്കും നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു നടന്ന് നടന്നിട്ട്. ഇതാ ഇവിടെ മെയിനായിട്ട് ജയലളിതൻ്റെ ചരിത്രങ്ങളാണ്. പിന്നെ ഇവിടുത്തെ കണ്ട ഈ പ്രധാനപ്പെട്ട ആളുകളുടെ ഒരു കാര്യം നമ്മൾ ഞാനും നാത്തൂനും കൂടി തമ്മിൽ പറയേനി, ഇവർ ജീവിച്ചിരുന്ന സമയത്തും നല്ല പോഷായിട്ടാണ് ജീവിച്ചത്. പിന്നെ ദാ മരിച്ച സമയത്തും ഒരുപാട് കോടികൾ ചെലവിട്ടിട്ടാണ് അവർ അന്ത്യവിശ്രമം കൊള്ളുന്നതും. അപ്പോൾ ഇവർ ഏത് കാലത്തും രാജാക്കന്മാരായിട്ടാണ് ഈ ഇവരെ ഈ തമിഴ്നാട് ഭരിച്ചിരുന്ന കാലത്തും മരിച്ച മരിച്ച കാലത്തും മരിച്ചു കിടക്കുന്ന ആ ഒരു ടൈമിലും നല്ല എന്താ പറയുക നല്ല രീതിയിൽ തന്നെയാണ് അവരവിടെ കിടക്കുന്നത്. പിന്നെ ദാ ഈ ഒരു ഭാഗം കണ്ടപ്പോൾ എനിക്ക് താജ്മഹലിൻ്റെ ആ ഒരു എൻട്രൻസ് ആ ഏരിയ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, താജ്മഹലിൻ്റെ ആ ഒരു അതേ ഒരു ഫീല് തോന്നിട്ടോ. പക്ഷെ അതല്ല, പക്ഷെ പിന്നെ ഇവിടെ രാത്രിയാണ് കേട്ടോ ഒന്നുകൂടി ഭംഗി കാണാനായിട്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ല പ്രായമായിട്ടുള്ളൊരു അപ്പൂപ്പൻ ഇതൊക്കെ വിൽക്കുന്നത്. ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ ഇത്, പ്രായമായവരുടെ കച്ചവടം. പിന്നെ ഇതാ അത് മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ ആ കാണി ഇപ്പോൾ കണ്ടത്.
പിന്നെ അതാ ജയലളിതൻ്റെയും എം ജി ആറിൻ്റെയും മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കരുണാനിധിയും പിന്നെ അതേപോലെ വേറെ എന്തോ ഒരു ഒരു പേര് വായിച്ച് ഇപ്പം എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അവിടുത്തെ മെയിൻ ആളാണ്. അപ്പോൾ ആ ഒരു മ്യൂസിയമാണ്. അതും ഇതേപോലെ തന്നെ കാണാനും നല്ല അടിപൊളിയാണ് കേട്ടോ. ഒക്കെ വൈറ്റ് കളറിൽ. ഇവരെ ഇവിടുത്തെ നിർമ്മാണം ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഓരോ ബിൽഡിങ്ങുകളായാലും ഇങ്ങനത്തെ ഓരോ സ്തൂപങ്ങൾ, ഓരോ എന്താ പറയുക ഈ നിർമ്മിതികളുണ്ടല്ലോ, എന്താ പറയുക ഈ ഓരോ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ അതൊക്കെ ഉണ്ടാക്കിയത് ഒരു പ്രത്യേക സ്റ്റൈലിലാണ്. അത് ഒന്ന് കണ്ട് ശരിക്കും ഈ ആർക്കിടെക്ചറൊക്കെ ആ ഒരു വിഭാഗം പഠിക്കുന്ന ആളുകൾക്കൊക്കെ നല്ല ഉപകാരമാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടാൽ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ കാണുമ്പോൾ കണ്ടില്ലേ, ഒന്ന് അല്ലാത്ത പിന്നെ വൈറ്റ് ആയതുകൊണ്ട് അതിനൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ട്. പിന്നെ മൊത്തം നിലത്തൊക്കെ മാർബിളാണ് കേട്ടോ. മൊത്തം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും ഇവിടെ ചെന്നൈയിൽ തന്നെ ഒരു മൂന്നാല് ദിവസത്തെ ഒരു കാഴ്ച ഉണ്ട്. അപ്പം നമ്മൾ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മൊത്തത്തിലൊന്ന് ഓടിച്ച് കണ്ട് തീർത്തെന്നല്ലാതെ കുറേ സമയം സ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഡീറ്റെയിൽ ആയിട്ട് ചില ഭാഗങ്ങൾ കാണാനോ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, കരുണാനിധിൻ്റെ ഫോട്ടോവും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ അവിടെ ഞങ്ങൾ പിറ്റേന്ന് രാത്രി വന്നിട്ടുണ്ട് കേട്ടോ. ആ ലൈറ്റിങ്ങിൽ നല്ല ഈ ഇപ്പോൾ കാണുന്നതിനെക്കാട്ടി ഭംഗിയാണ് ലൈറ്റിങ്ങിൽ രാത്രി കാണുമ്പോൾ. അവിടെ ആളുകൾക്ക് ഈ സമയം ചെലവഴിക്കാനും വിശ്രമിക്കാനും ഇങ്ങനെ അതേപോലെ ഒരു വിനോദസഞ്ചാരം പോലെയുള്ള ഒരു ഒരു ഏരിയയാണ്. അപ്പോൾ രാത്രി ആയാൽ കാല് കുത്താനുള്ള സ്ഥലം ഉണ്ടാവില്ല കേട്ടോ, അത്രയും ജനങ്ങളാണ്. പിന്നെ മെറീന ബീച്ചിൻ്റെ തൊട്ടുകൊണ്ടാണല്ലോ ഈ ഒരു ഇതൊക്കെ ഉള്ളത്. വേറെന്തോ ഒരു സംഭവം ഉണ്ടായിന് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത് ഓരോ സമയത്ത് വെച്ചിട്ടാണ്, ടിക്കറ്റ് വെച്ചിട്ടാണ്, പൈസ കൊടുക്കണ്ട, ഓൺലൈനിൽ ബുക്കിംഗ് ഒക്കെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം ഇവിടെ എത്തിയപ്പോഴും അതിൻ്റെ ടൈമല്ലേ ഇനി രണ്ട് മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട അവസരം വന്ന് പിന്നെ നമ്മൾ കാണാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഇപ്പം ചെന്നപ്പോൾ രണ്ടേ കാലിനാണ് അടുത്ത ഷോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അതിനുള്ള നിന്നില്ല. പിന്നെ അതാ ഇത് അവിടെ നാല് വരി ആണ് കേട്ടോ, നാല് റോഡുണ്ട്, നാല് സൈഡിൽ കൂടിയും ഈ ആ മെയിൻ റോഡുമ്മ കൂടി തന്നെ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. നാല് വരി പാത എന്ന് പറയുകയാണോ അല്ലെങ്കിൽ നാല് സൈഡിലും റോഡാണോ, ഇനി ക്ലിയർ ആയിട്ട് പറയാൻ അറിയില്ല കേട്ടോ, സോറി. നമ്മളൊരു റോട്ടിൽ രണ്ട് ബസ്സല്ലേ പോവുക, പക്ഷേ ഇത് നാല് റോഡാണുള്ളത്. ആ നാല് റോട്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും ബസ് പോകുന്നുണ്ട്. പിന്നെ അതാ ഒരു സബ്വേ ആണ് കേട്ടോ. സബ്വേൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ റോഡ് ക്രോസ് ചെയ്താണ്. ആ സബ്വേൻ്റെ ഉള്ളിലും ഇഷ്ടംപോലെ കച്ചവടക്കാരുണ്ട്. പിന്നെ പുറത്തിറങ്ങിയ സമയത്ത് ഇതാ നമ്മൾ ഉച്ചഭക്ഷണത്തിനുള്ള ആ ഒരു ഹോട്ടലും തിരഞ്ഞ് നടക്കുകയാണ്. പിന്നെ അതാ ആ ഭക്ഷണത്തിന് നടക്കുന്ന ഹോട്ടൽ തിരഞ്ഞ് നടക്കുന്ന സമയത്ത് കണ്ടാട്ടോ ഈ മതിൽ നല്ല രസമല്ലേ കാണാനായിട്ട്. നമ്മളവിടുത്തെ നമ്മളെ ഇവിടുത്തെ മാതിരി കല്ലോ അങ്ങനത്തെ ഒന്നുമല്ല, കോൺക്രീറ്റ് ചെയ്തതാണ്. പിന്നെ നമ്മൾ ഹോട്ടൽ അഥവാ തിരഞ്ഞ് തിരഞ്ഞ് കുറേ തിരഞ്ഞിട്ട് ഒരു ഹോട്ടലെത്തി. അവിടെ ആണെങ്കിൽ അടിപൊളി വിലയാണ് കേട്ടോ. ഒരു പൊറോട്ടക്ക് മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ നമ്മൾ കടായും പൊറോട്ടയാണ് കഴിച്ചത്. പിന്നെ ചോറ് വേണ്ടാന്നുള്ള രീതിയിൽ ആ സമയമായി, മൂന്ന് മണിയോട് അടുത്തിട്ടുണ്ടായിനി. പിന്നെ ആ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മൾ ട്രെയിനും ബസ്സൊക്കെ കയറി വേറൊരു മ്യൂസിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ മ്യൂസിയമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഒരു ഫേമസ് ആണ്. ഒരുപാട് കുട്ടികൾക്കും പിന്നെ അതേപോലെ ചരിത്രാന്വേഷകർക്ക് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒരുപാട് പഠിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇപ്പം അൻപത് രൂപേൻ്റെ ടിക്കറ്റ് ഉണ്ട്. കുറഞ്ഞ സ്ഥലമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. കുട്ടികളാണ് കേട്ടോ അവിടേക്കൊക്കെ പോയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ടി നഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞ് അവിടേക്ക് ട്രെയിനിലാണ് കേട്ടോ. നമ്മളെ നാട്ടിലെ പ്രൈവറ്റ് ബസ് പോലെയാണ് അവിടെ ട്രെയിന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തീരെ പൈസ ഇല്ല. അഞ്ച് രൂപ, ആറ് രൂപ, പത്ത് രൂപ, പതിനഞ്ച് രൂപ. ഏറ്റവും ലോങ് സ്ഥലത്തേക്ക് പതിനഞ്ച് രൂപ. പിന്നെ നമ്മളെ ബസ് സ്പീഡിൽ പോകുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സൊക്കെ ഇല്ലേ, അതേപോലെ പെട്ടെന്ന് ചാടി കയറിക്കൊള്ളണം. ഈ മെട്രോയിലൊക്കെ പോണ മാതിരി കുറേ സമയം നിൽക്കുകയൊന്നുമില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഓടി ട്രെയിൻ വന്ന് ഓടി ചാടി കയറിയതാണ് കേട്ടോ. പിന്നെ പകലായതുകൊണ്ട് ഇരിക്കാനൊക്കെ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടേനി. നല്ല ലാവിഷായിട്ട് തന്നെയാണ് കേട്ടോ പോയത്. ഈ ഒരു യാത്രക്ക് നമുക്ക് ആറ് രൂപയാണ് കേട്ടോ ഒരാൾക്ക് വന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെന്നൈയിൽ പോയി ഒന്ന് രണ്ട് ദിവസം നിന്നാൽ നമ്മൾ ട്രെയിനിൽ പോകാനുള്ള ആഗ്രഹങ്ങളൊക്കെ തീരും. അത്രക്കും സ്ഥലത്ത് ട്രെയിനുണ്ട്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബസ്സിന് പ്രൈവറ്റ് ബസ്സിൽ കയറുന്ന പോലെയാണ് ട്രെയിന്. ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ നാട്ടിലെ മിഠായി തെരുവ് എന്നൊക്കെ പറഞ്ഞ മാതിരത്തെ ആ ഒരു സ്ഥലമാണ്, ടി നഗറാണ്. അപ്പോൾ അവിടെയാണ് ചീപ്പ് റേറ്റിന് സാധനങ്ങളൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഡ്രസ്സുകളായാലും മറ്റുള്ള എന്തായാലും. നമ്മുടെ നാട്ടിൽ മിഠായി തെരുവും പിന്നെ മറ്റുള്ള മർക്കസ് കോംപ്ലക്സും അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിതൊന്നും വലിയൊരു പുതുമയായിട്ടൊന്നും തോന്നിയില്ല. എന്നാലും അവരുടെ നാട്ടിലെത്തിയിട്ട് അവരുടെ ഒരു മിഠായി തെരുവുണ്ടല്ലോ, അതൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് കുറച്ച് ഇനിയും കുറച്ചും കൂടി കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ശരവണ ഭവൻ്റെ ഹോട്ടലും കടകളും അവരുടെ ടെക്സ്റ്റൈൽസും അങ്ങനത്തെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ കൂടുതൽ ഡീറ്റെയിൽ ഞാൻ അടുത്ത വീഡിയോയിലും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ടി നഗരത്തെ കുറച്ച് കാര്യങ്ങൾ, പാത്രക്കടയൊക്കെ കയറി നിങ്ങളോട് പറയേണ്ട, പാത്രത്തിൻ്റെ കട കണ്ടാൽ പിന്നെ അവിടെ ബോധം കെട്ട് വീഴുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ എനിക്ക്. ആ വിശേഷം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടുന്ന് വാങ്ങിയ പാത്രങ്ങളും കാണിച്ചു തരാം. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. സാധാരണത്തേലും കുറച്ച് ലോങ് ആയി പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. രണ്ട് ദിവസം യാത്ര കഴിഞ്ഞ് വന്നതിനെ കൊണ്ട് ആ ഒരു ക്ലൈമറ്റിൻ്റെ ചേഞ്ചും അങ്ങനത്തെ എല്ലാം കൂടി ആയിട്ടുള്ളൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു ആശംസിച്ചുകൊണ്ട് thanks for watching.